നമുക്കിന്ന് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനായിട്ട് നമുക്ക് 2-3 തരം ഫ്രൂട്ട്സാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് വാട്ടർമെലൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആപ്പിളാണ് എടുത്തത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. അതും ചെറിയ പീസായിട്ട് നമ്മൾ മുറിച്ചെടുത്തു. തൊലിയൊക്കെ കറുത്തു പോയ നല്ല പഴുത്ത ഒരു ഏത്തപ്പഴമാണ് നമ്മളെടുത്തത്. ഇത് ചെറിയ പീസായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ ആപ്പിൾ ചെറിയ പീസായി അരിഞ്ഞത് ഇട്ടു. പിന്നെ നമ്മൾ വാട്ടർമെലനാണ് എടുത്തത്. ഇതും നമ്മൾ തൊലിയൊക്കെ ചെത്തി ചെറിയ പീസായിട്ട് നമ്മൾ മുറിച്ചെടുത്തു. എല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. മധുരം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ ഫ്രൂട്ട്സിനും അത്യാവശ്യം നല്ല മധുരമുണ്ട്. പിന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പകുതി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മൾ മാറ്റി വെക്കുന്ന പകുതി ജ്യൂസിൽ വേറൊരു ചേരുവ കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് വെറൈറ്റി ടേസ്റ്റിൽ മറ്റൊരു ജ്യൂസ് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരേ തരം ഫ്രൂട്ട്സ് നമ്മൾ ഉപയോഗിച്ച രണ്ട് ടേസ്റ്റിലാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ജ്യൂസിന് നമുക്ക് പ്രത്യേകിച്ച് മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സിനും അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്. നമ്മളെടുത്ത് നേരത്തെ മാറ്റി വെച്ച ജ്യൂസിലേക്ക് കുറച്ച് പാൽ കൂടി നമ്മൾ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വ്യത്യസ്ത തരം വേറൊരു ടേസ്റ്റിൽ നമുക്ക് വീണ്ടും ഒരു ജ്യൂസ് കൂടി നമുക്കിതിൽ നിന്നും ഉണ്ടാക്കിയെടുത്തു. പാലും നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ജ്യൂസിന് ഇതിൻ്റെ നിറം കൂടി മാറിയിട്ടുണ്ട്. ടേസ്റ്റിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ റെസിപ്പികളും വിശേഷങ്ങളും ഒക്കെയായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടെ.